Hi all, welcome back. ഇന്നത്തേത് നല്ല സിമ്പിളായിട്ടുള്ള ഒരു എഗ് ക്രീപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മുട്ട വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ സിമ്പിളായിട്ട് എന്നാൽ ഓവർ എണ്ണയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ സ്നാക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്കിലേക്ക് ആദ്യം തന്നെ മുട്ട പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ 3 മുട്ട വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് ചെയ്ത് കാണിക്കുന്നത്. അതിലേക്ക് ഇതാ മുട്ട നന്നായിട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ ഇഞ്ചിയും നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് മാറി നല്ലൊരു മണം വരും കേട്ടോ. അതുവരെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നുള്ളത്. ചെറുതൊക്കെ ആണെങ്കിൽ 2 സവാള വരെ എടുക്കുക. പിന്നെ ഒരു അല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അതായത് ഒരു പകുതിയോളം, ഓവറായിട്ട് ഓവർ സോഫ്റ്റ് ആവണ്ട, കാരണം നമുക്കിതിലേക്ക് ഇനിയും ഐറ്റംസ് ചേർക്കാനായിട്ട്. അപ്പോൾ ഒരു പകുതി വേവാവുന്നവരൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ സവാള നോക്കി അത്യാവശ്യം ഒരു പകുതി വേവായുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ സൈസ് തക്കാളിയുടെ പകുതി ഭാഗം അതിൻ്റെ ആ ഒരു കുരുവും വെള്ളമൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സൈസ് ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കം തക്കാളി ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഓവർ വയലണമെന്നില്ല കേട്ടോ. ഫില്ലിങ്ങിന്ന് നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചിലവർക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ടായിരിക്കും വാട്ടിയെടുക്കുന്ന ഇഷ്ടം ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇതാ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്കുള്ള കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളകിൽ വ്യത്യാസം വരുത്തണം. പിന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ബീഫ് മസാലയാലും കുഴപ്പമില്ല കേട്ടോ. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയിട്ട് നല്ലപോലെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ മാറി വന്നതിന് ശേഷം ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്, എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ ഇതിപ്പോൾ എല്ലാം കറക്റ്റാണ്. ഇത്രയും മതി. ഇനിയിപ്പോൾ ഞാൻ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക.
അപ്പോൾ അതിനുശേഷം നമ്മുടെ ഫില്ലിങ് ഇതാ ഈ ഒരു ബൗളിലേക്ക് ഞാൻ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സെയിം പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ എന്താണ് ഇഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് കൂടണ്ടേ, ഒരു ടീസ്പൂൺ മാത്രം മതി. ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഒരു 2 പിഞ്ച്, ഒരു ഒന്നോ രണ്ടോ പിഞ്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെയും പകുതിയായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി കേട്ടോ, മുളക് പൊടി എല്ലാം കുറച്ച് കുറച്ച് മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് ചിക്കൻ മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ 1-2 പിഞ്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഫ്ലെയിം അവിടെ നന്നായിട്ട് കുറച്ച് വെക്കണേ. എന്നിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങിയെടുത്ത മുട്ടയില്ലേ, അത് ഇതുപോലെ നേരെ പീസായിട്ട് ഒന്നിനെ രണ്ടാക്കിയിട്ട് ഞാൻ 6 പീസാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ആ ഒരു മസാലയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലപോലെ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ, എന്നാൽ ഒരുപാട് അങ്ങനെ ഫ്രൈ ആവും വേണ്ട കേട്ടോ. മസാല നന്നായിട്ട് നമ്മുടെ മുട്ടയിൽ പിടിച്ചിട്ട് അത്ര മാത്രമേ ഉള്ളൂ. ഇതാ ഇതുപോലെ ഇനി നമുക്കിത് മുട്ട കോരി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ളൊരു മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 കപ്പ് പാലും കൂടി ചേർക്കുന്നുണ്ട്. പാൽ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ വെള്ളം എടുക്കാം, പക്ഷെ ഒന്നുകൂടി ടേസ്റ്റ് പാലിലാണ് കേട്ടോ ചെയ്യുമ്പോൾ. പിന്നെ ഇതിലേക്കൊരു 3/4 കപ്പ് അളവിൽ മൈദയും കൂടി ചേർക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഞാനിതാ ഈ ഒരു ബൗളിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് തിക്കാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങനെ മിക്സായിട്ട് ഒഴിക്കുന്നുണ്ട്. ഈ ഒരു മാവ് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് തിക്കാവാനും പാടില്ല, എന്നാൽ ഭയങ്കര ലൂസാവാനും പാടില്ല കേട്ടോ. നമുക്കിത് കോരി ഒഴിക്കാനുള്ള പാകത്തിന് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയും മതി. ഇനിയിപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ക്രീപ്പ് റെഡിയാക്കി തുടങ്ങാം.
അപ്പോൾ നമ്മുടെ ക്രീപ്പ് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു പാൻ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പാൻ ചൂടായതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് എണ്ണയൊന്നും ബ്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ ഒന്നും ബ്രഷ് ചെയ്യേണ്ട കേട്ടോ. ഇരുമ്പ് തവയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂണ് മാവ് ഇതുപോലെ കോരി ഒഴിക്കുക കേട്ടോ, ചുറ്റിച്ചെടുക്കാതെ, എങ്കിലും നമുക്ക് നേരെ ക്രീപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ കോരി ഒഴിച്ച് ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മുകൾ ഭാഗം ഒന്ന് ആറി വന്നു കഴിഞ്ഞാൽ നമുക്ക് പാനിൽ നിന്ന് എടുക്കുക കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഫ്ലെയിം കുറച്ച് കുക്ക് ചെയ്തെടുക്കുക. ഫ്ലെയിം കൂട്ടി കുക്ക് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയി പോകും. നമുക്കിത് ഫോൾഡ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സോഫ്റ്റായിട്ട് വേണം നമ്മളിത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ക്രീപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് ചുട്ടെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ, നല്ലപോലെ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഞാൻ ഇതുപോലെ ഈ ഒരു ക്രീപ്പിൽ കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയില്ല അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഈ വീഡിയോയിൽ ചെയ്തെടുക്കുന്ന ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ആദ്യം തന്നെ ഒരു സൈഡ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ദോശ ചുട്ടെടുക്കാൻ വെച്ച മാവില്ലേ, അതിൽ കുറച്ച് ബ്രഷിലൊന്ന് മുക്കിയിട്ട് ഒന്നങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നേരിയ ലെയറായിട്ട്, ഒരുപാട് കട്ടിയിൽ ബ്രഷ് ചെയ്യരുത്, ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക, അവിടെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ സൈഡും ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഒരു ബോക്സ് പോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളല്ലേ ചെയ്തെടുക്കാൻ വേണ്ടി, നല്ല ഭംഗിയാണ് കേട്ടോ സെർവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലൊക്കെ കാണാനും കൂടി വേണ്ടിയിട്ട്. അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ട പരിപാടികൾ. നിങ്ങൾക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണ്ടെങ്കിൽ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇതുപോലെ ഈ ഒരു നമ്മൾ ദോശ ക്രീപ്പ് ചുട്ടെടുത്തിട്ടുള്ള പാനില്ലേ, ആ പാനിൽ തന്നെ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്ക്ക് പകരം ബട്ടർ കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഓയിൽ കൊടുക്കുക, വെളിച്ചെണ്ണ എടുക്കുക, എന്തായാലും കുഴപ്പമൊന്നുമില്ല. നെയ്യിലാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതുപോലെ ക്രീപ്പും വെച്ച് കൊടുക്കുക. അപ്പം ഗ്യാപ്പിട്ട് വെച്ച് കൊടുക്കുക, കാരണം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാനുള്ള എളുപ്പത്തിന്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടെടുത്ത് നല്ലപോലെ മൊരിയിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് വേവാനൊന്നുമില്ല, ആ ഒരു മൈദ ഗമ്മില്ല, ആ ഒരു ഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടാനല്ലേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ഫ്ലെയിം കുറച്ചിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലൊരു ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്ക് പാനിൽ നിന്ന് കോരിയെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ എഗ് ക്രീപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ എഗ് ക്രീപ്പ് മൊത്തത്തിൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ ഒരെണ്ണം കട്ട് ചെയ്തും കൂടി കാണിക്കാം. നല്ല ടേസ്റ്റാണ്, ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ളൊരു ഫീലിങ്ങും അതിൻ്റെ കൂടെ ആ ഒരു മുട്ടയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. ഒരുപാട് എണ്ണയും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും പിന്നെ കുട്ടികൾക്കൊക്കെ ടിഫിനിലൊക്കെ കൊടുക്കാൻ പറ്റിയില്ല, നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.